ചേട്ടനറിയാം, ആ, പെണ്ണുങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നു ഈ ഒരു ഷോയിൽ വരാൻ വേണ്ടിയിട്ട്. എല്ലാവരും അല്ല, കുറച്ച് പേര്. പക്ഷേ എന്നാലും ഇപ്പം ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് ഇതുവരെ ഷോയിൽ നിന്ന എല്ലാവരും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഷോയിലെ എല്ലാ പെണ്ണുങ്ങളെയും ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. കാരണം അവരിങ്ങനെയാണോ പോയത്, ഇവൻ അങ്ങനെയാണോ പോയതെന്നുള്ളൊരു ക്വസ്റ്റ്യനിങ് വരുന്നുണ്ട്. ഇത് ഇത് ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഇത് എന്നെക്കുറിച്ച് എന്തെങ്കിലും ഉണ്ടോ?
അത് തെറ്റാണ്.
ഉം.
അങ്ങനെ പിന്നെ മലയാളിയായി അല്ലെങ്കിൽ നമ്മൾ ഇത്രയും സീസണിൽ കണ്ട സ്ത്രീകളൊന്നും അങ്ങനെ ചെയ്യുന്നവരാണെന്ന് ഞാൻ കരുതുന്നില്ല.
ഉം.
അത് ഓരോരുത്തരുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ്. എൻ്റെ സീസണിൽ എനിക്ക് നേരിട്ടറിയാമല്ലോ.
ആ
മറ്റുള്ളവരൊക്കെ പലപ്പോഴും പലരും പിന്നെ ശോഭ പോകുന്നതിന് മുമ്പ് എന്നോട് വിളിച്ച് സംസാരിച്ചിട്ടാണ് പോയത്.
ആ
അങ്ങനെ പലരും ഈ പറഞ്ഞ പോലെ പിന്നെ നമ്മളോട് മുമ്പറിയാവുന്നതോ പിന്നീട് അറിയാവുന്നതോ ഒക്കെ ആയിട്ട് ആൾക്കാരുണ്ട്.
ഉം. ആ
എൻ്റെ അറിവിൽ പോയ ആരും ഈ പറഞ്ഞ പോലെ ഇങ്ങനെ മോശക്കാരായിട്ടുള്ള സ്ത്രീകളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. രണ്ട്, ബിഗ് ബോസിൻ്റെ ഒരു സിസ്റ്റം അങ്ങനെയല്ല.
ഉം.
അതായത് ബിഗ് ബോസിൻ്റെ ഒഫീഷ്യൽ മേധാവികളോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റിൻ്റെ ഒഫീഷ്യൽ മേധാവികളോ അങ്ങനെ സ്ത്രീകളെ മോശമായിട്ട് ഉപയോഗിക്കുന്നവർ മനുഷ്യരല്ല. കാര്യം ഏഷ്യാനെറ്റിൻ്റെ ഈ ഷോയുമായിട്ട് ബന്ധപ്പെട്ട് തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്ക് നല്ല പ്രായമുള്ള വളരെയേറെ എക്സ്പീരിയൻസ് ഉള്ള മനുഷ്യരാണ്.
ഉം.
അവരൊന്നും തന്നെ അത്തരത്തിൽ ഇടപെടുന്ന ആൾക്കാരല്ല.
ഉം.
രണ്ട്, എൻഡമോൾ ഷൈൻ ഇന്ത്യയുടെ ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ളൊരു ടീമുണ്ട്, ഇതിൻ്റെ ഒരു കോർ ടീം.
ആ ഉം.
അവരത്തരക്കാരിലുള്ള ഒരാളല്ല.
ഓക്കെ.
പക്ഷേ ഇവരുടെയൊക്കെ അനുബന്ധമായി നിൽക്കുന്ന ഈ പറഞ്ഞ സ്രാവിൻ്റെ കൂടെ പോകുന്ന സക്കർഫിഷ് എന്നൊക്കെ പറയുന്നത് പോലെ കുറേ ഞാഞ്ഞൂലുകളുണ്ട്.
ഉം. ഉം.
അപ്പോൾ എൻ്റെ പേഴ്സണൽ ലൈഫിൽ അത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എൻ്റെ സീസണിൽ.
ഉം.
അതായത് ഞാൻ അകത്ത് നിൽക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര നെഗറ്റീവ് ഇമേജ് പുറത്തേക്കിങ്ങനെ വന്നു തുടങ്ങുന്ന ആ ടൈമിൽ അതിനെ മാറ്റി പോസിറ്റീവാക്കി തരാമെന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിലിരിക്കുന്ന സ്ത്രീകളോട് വിലപേശിയ ഒരു കക്ഷിയുണ്ട്.
ഉം.
അയാൾ ബിഗ് ബോസിൻ്റെ ആരുമല്ലേ, അയാൾ ആ ബിഗ് ബോസിൻ്റെ ക്രൂവിലെ ഒരു മെമ്പർ മാത്രമാണ്.
ആ
അവിടുത്തെ ടാസ്ക് പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, നമ്മുടെ ബിഗ് ബോസിനകത്തെ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് പ്രൊഡക്ഷൻസ് ഉണ്ട്.
ഓക്കെ.
ആ പ്രൊഡക്ഷൻസിനകത്ത് കുറേ മെമ്പേഴ്സുണ്ട്.
ഉം.
അതിനകത്തെ ഒരു ഒരു കക്ഷി അയാൾക്കൊരു കുടുംബമുണ്ട് എന്ന് അയാൾ എൻ്റെ കാല് പിടിച്ച് പറഞ്ഞതുകൊണ്ടും എൻ്റെ ദേഷ്യം തീരുന്നത് വരെ ഞാൻ അയാളുടെ പേര് പറയാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല.
ഉം. ഉം.
കാര്യം അയാളുടെ ഭാര്യയൊക്കെ അറിയപ്പെടുന്ന ഒരാളാണ്, അയാളുടെ ഒരു കുടുംബമുണ്ട്.
ഓക്കെ. ഉം.
ആ കുടുംബത്തിനെ ഞാൻ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇതെൻ്റെ ഉള്ളിലുള്ളത് പറയണ്ടേ, ഈ ഒരു സാഹചര്യത്തിൽ മറ്റുള്ളവരും ശ്രദ്ധിക്കണമല്ലോ, ഇനി പോകാനിരിക്കുന്ന കണ്ടസ്റ്റൻസും ശ്രദ്ധിക്കണം.
ഉം.
ഇവൻ ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ നമ്മുടെ എല്ലാ കുടുംബാംഗങ്ങളുടെ നമ്മുടെ സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും നമ്പർ ഇവന്മാരുടെ കാണുമല്ലോ.
ഉം.
ഇവൻ രാത്രി വെള്ളം അടിക്കുമ്പോൾ ഇവൻ ആരെങ്കിലുമൊക്കെ വിളിക്കണമെന്ന് തോന്നും. അപ്പോൾ ഇവൻ വിളിച്ച് വില പേശും.
ഉം. ഉം.
ഇവൻ വിളിച്ചിട്ട് ഇത് അത് ഭയങ്കര മോശമായിട്ട് സംസാരിച്ചു.
ഓ.
ആ പിടികിട്ടിയോ? അത് ഞാൻ അറിയുന്നത് പുറത്തിറങ്ങിയപ്പോഴാണ്.
ഉം.
അപ്പം അതിൻ്റെ വേവ് തീരുന്നത് സത്യമായി പറഞ്ഞാൽ എൻ്റെ അടുത്ത് തന്നെ അവനുണ്ടായിരുന്നു. അതുകൊണ്ട് അവനെ എനിക്ക് അപ്പം തന്നെ കൈയോടെ അത് അതങ്ങനെ അങ്ങ് തീർന്നു.
ഉം.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളോട് വിലപേശുന്ന പലരുമുണ്ട്.
അവരാരും തന്നെ ചിലപ്പോൾ ബിഗ് ബോസുമായിട്ട് അത്രയേറെ സ്വാധീനമുള്ള ആൾക്കാരായിരിക്കണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ചാൻസ് കിട്ടാനായി ആരെയെങ്കിലുമൊക്കെ വിളിക്കുകയാണ് എങ്കിൽ അത് വിളിക്കേണ്ടവരെ തന്നെയാണോ എന്ന് നോക്കിയിട്ട് വേണം വിളിക്കാൻ. കാര്യം ഇതിൻ്റെ പേരിൽ ചൂഷണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
ഉം.
എൻ്റെ സീസണിൽ ഒരൊറ്റ സ്ത്രീ പോലും അത്തരത്തിൽ ഏതെങ്കിലും ഒരു തരത്തിൽ ഇങ്ങനെ മോശമായിട്ട് പ്രലോഭിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ അത്തരത്തിലൊരു വഴിയിലൂടെയോ വന്നവരാണെന്ന് ഞാൻ കരുതുന്നില്ല. അതിനുശേഷമുള്ള സീസണിലും എനിക്കറിയാവുന്നവരാരും അങ്ങനെ, എനിക്കറിയാത്ത സ്ത്രീകളും ഉണ്ടല്ലോ, അവരെന്ത് ചെയ്തു എന്നുള്ളത് എനിക്കറിയില്ല, എനിക്കറിയില്ലാത്തതുകൊണ്ടാണ്.
ഉം.
പക്ഷെ അവരങ്ങനെ ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
കാരണം അഖിൽ മാരാരൻ്റെ ഇത് ഈ ഒരു ലൈവ് പോയതിന് ശേഷം ഒരുപാട് പേര് റെസ്പോണ്ട് ചെയ്തു.
ആ
അതായത് അ- അഖിൽ മാരാരൻ്റെ സീസണിലുള്ള ഇപ്പോൾ ശോഭയുണ്ട്.
ശോഭയൊന്നും ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ എത്രയോ വർഷമായിട്ട് അറിയാവുന്നതാണ്.
ഉം. ഉം.
ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ള ലേഡിയാണ് അവർ.
അതെ. ഉം.
പിന്നെ ഇപ്പോൾ സെറീന, ആ സെറീനയെ പിന്നെ അവർ ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ള ഒരാളാണ്.
എനിക്കും അറിയാം, എൻ്റെ ഫ്രണ്ട്. അതെ.
പിന്നെ ആ സീസണിലെന്നല്ല, ദിൽഷ ഒരു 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 പാവം പെൺകുട്ടിയാണത്.
ഉം. ആ.
ദിൽഷ എൻ്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ്.
ഉം.
സൂര്യ ഒരു തനിനാടൻ കുട്ടിയാണ്.
ഉം. ഉം.
പിന്നെ ഋതു ഭയങ്കര ഐഡൻറ്റിറ്റി ഉള്ളൊരു കുട്ടിയാണ്.
ഉം.
ഇതിലാരാണ് അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ചിലരുടെ മിസ്ലീഡിങ് ചിന്തകളോ കാര്യങ്ങളോ ആയിരിക്കാം.
അല്ല, അവര് ഡിഫെൻഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് സംസാരിച്ചത്.
ആ അത്തരത്തിൽ ഒരാളും തന്നെ അങ്ങനെ ചെയ്തുകൊണ്ട് അവസരത്തിന്, പക്ഷെ ചിലപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ സിനിമ സിനിമയിൽ നിൽക്കുമ്പോൾ സിനിമയിൽ അവസരം കൊടുക്കാനായിട്ട് ഇത്തരത്തിൽ സംഭവിച്ചു എന്ന് പറയപ്പെടുന്നൊരു സംഗതി ഉണ്ടല്ലോ, അത് സിനിമാ നടികൾക്ക് മാത്രമായിക്കൊള്ളണമെന്നില്ല. സിനിമയിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന ഇതിലിടയിൽ വീണു പോകുന്ന ഈയാമ്പാറ്റകളായിട്ടുള്ള കുറേ പേരുണ്ട്, അവരെക്കുറിച്ചും ആവാം.
ഉം.
ഇതൊരു വലിയ ഇൻഡസ്ട്രിയാണ്. ബിഗ് ബോസിൻ്റെ സീസൺ ഇപ്പോൾ ആറൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ അഞ്ചാമത്തെ സീസൺ കഴിയുമ്പോൾ ഇത് ഭയങ്കര ഒരു ഇൻഡസ്ട്രിയായി മാറി.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിലേക്ക് വരാൻ പെൺകുട്ടികൾ ആഗ്രഹിക്കും. അവർ ഈ പറഞ്ഞ പോലെ ചിലരെ വിളിച്ചെന്ന് വരും, അതിനകത്ത് കള്ളനാണയങ്ങൾ കാണും, അവന്മാർ ചിലപ്പോൾ യൂസ് ചെയ്തെന്ന് വരും.
ഉം.
ഇവർ ബിഗ് ബോസിൽ വന്നിട്ടുണ്ടാവില്ല. അതാണ് ഇപ്പം ചിലപ്പോൾ akhil marar അതായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
ഉം. ഉം.
ഇവർ ബിഗ് ബോസിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, എന്നാൽ അവരുടെ ഡിഗ്നിറ്റി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് പിന്നെയും റിപ്പീറ്റ് ചെയ്യുന്നത്, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഒരു കാരണവശാലും ലീഗലായ കൃത്യമായ വഴിയിലൂടെ അല്ലാണ്ട് നിങ്ങൾ ബിഗ് ബോസിൽ പങ്കെടുക്കാനായിട്ട് ആരെങ്കിലും കയറി കിടന്ന് വിളിക്കരുത്.